പറയാൻ പോകുന്നത് കുറച്ച് പഴയൊരു സംഭവമാണ്. വർഷം 1950-60 കാലഘട്ടം. ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റു ഒരു സൈനിക ആശുപത്രി സന്ദർശിക്കാനെത്തി. യുദ്ധത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന സൈനികരെ കാണുകയാണ് വരവിന്റെ ലക്ഷ്യം. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയോട് സൈനികരാരും സംസാരിക്കരുതെന്ന് പട്ടാള മേധാവി കർശന നിർദ്ദേശവും നൽകി. ഇതൊന്നും വകവയ്ക്കാതെ ഒരു യുവാവ് തന്റെ കട്ടിലിനരികിലെത്തിയ പ്രധാനമന്ത്രി നെഹ്റുവിനെ കണ്ടപ്പോൾ വിലക്ക് ലംഘിച്ച് എന്തോ പറയാൻ മുതിർന്നു. മുതിർന്ന സൈനികർ അത് വിലക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടഞ്ഞ് നെഹ്റു കാര്യം പറയാൻ യുവാവിനോട് ആവശ്യപ്പെട്ടു. യുദ്ധത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന തന്റെ കാൽ മുറിച്ചു മാറ്റാൻ സൈനിക ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഇതിൽ നിന്നും തന്നെ ഒഴിവാക്കി തരണമെന്നും യുവാവ് പറഞ്ഞു. ഈ തീരുമാനത്തിന്റെ പ്രത്യാഘാതം എന്തായാലും അത് സ്വന്തം ഉത്തരവാദിത്തം എന്ന നിലയിൽ ഏറ്റെടുത്തു കൊള്ളാമെന്നും യുവാവ് പറഞ്ഞു. സൈനിക ആശുപത്രിയിൽ നിന്നും തിരിച്ചുപോയ നെഹ്റു ആ യുവാവിന്റെ കാര്യത്തിൽ നിലവിലെ നിയമത്തിൽ നിന്നും ഇളവ് നൽകാൻ നിർദ്ദേശിച്ചു. നിലവിൽ സൈനിക ആശുപത്രിയിൽ ഡോക്ടർമാർ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കുക എന്നതായിരുന്നു നിയമം. തന്റേടിയായ ആ യുവാവിന് വേണ്ടി ഈ നിയമം മാറ്റി എഴുതപ്പെട്ടു. പിന്നീട് കേരളത്തിലെ കൊല്ലത്തുള്ള തന്റെ നാട്ടിലെത്തിയ യുവാവ് പല ചികിത്സകളും നടത്തി. ഒടുവിൽ അത്ഭുതമെന്ന് പറയട്ടെ, യുവാവിന്റെ നിശ്ചയദാർഢ്യം വിജയിച്ചു. ഏറെ നാളത്തെ ശ്രമഫലമായി കാലുകൾ മുറിച്ചു മാറ്റാതെ യുവാവ് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ പട്ടാളത്തിലെ തന്റെ ജോലി വിട്ട ആ പയ്യൻ പിന്നീട് അഭിനയ ജീവിതത്തിലേക്ക് തന്റെ ജീവിതം വഴിതിരിച്ചു വിട്ടു. നാടകത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് മലയാള സിനിമയിലും തിളങ്ങി. പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, അഭിനയകലയിലെ പെരുന്തച്ചൻ എന്നറിയപ്പെടുന്ന മഹാനടൻ തിലകനെ കുറിച്ചാണ്. മലയാള സിനിമയിൽ തന്റേടത്തോടെ നിരവധി ദശകങ്ങൾ സ്വഭാവ നടൻ എന്ന നിലയിൽ thilakan നിന്നതും അന്ന് മുറിച്ചു മാറ്റാൻ അനുമതി കിട്ടിയ ആ കാലുകൾ കൊണ്ടായിരുന്നു. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകത്തിലൂടെ അഭിനയ രംഗത്ത് സജീവമായിരുന്നു thilakan. കോളേജ് വിട്ട ശേഷം മുണ്ടക്കയം നാടക സമിതിക്ക് രൂപം കൊടുത്തു. 1966 വരെ KPSCയുടെ ഭാഗമായിരുന്നു thilakan. പിന്നീട് കൊല്ലം കാളിദാസ കേന്ദ്രം, ചങ്ങനാശ്ശേരി ഗീത എന്നീ നാടക സംഘങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. തുടർന്ന് PJ Antony രൂപം കൊടുത്ത നാടക സമിതിയിലും പ്രവർത്തിച്ചു. PJ ആന്റണിയുടെ മരണശേഷം ആ നാടക ട്രൂപ്പ് ഏറ്റെടുത്ത് പ്രവർത്തിച്ചു. ഇതിനിടയിൽ റേഡിയോ നാടകങ്ങൾക്കും thilakan ശബ്ദം നൽകി. രാജ്യം കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭകളിൽ ഒരാളായ thilakan സ്വാഭാവികമായ ഡയലോഗ് പ്രസന്റേഷനിലൂടെയും തന്റേതായ അഭിനയ ശൈലിയുടെയും ഉടമയാണ്. സുരേന്ദ്രനാഥ thilakan എന്നറിയപ്പെടുന്ന thilakan 6-ാം വയസ്സിൽ തന്നെ അഭിനയത്തിൽ പ്രതിഭ കാട്ടിയ അപൂർവ വ്യക്തിത്വമാണ്. 1979-ൽ KG George സംവിധാനം ചെയ്ത ഉൾക്കടൽ എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. പിന്നീട് 3 പതിറ്റാണ്ട് നീണ്ട ചലച്ചിത്ര അഭിനയത്തിലൂടെ ജീവിതഗന്ധിയായ ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് അദ്ദേഹം ജീവൻ പകർന്നു. മലയാളത്തിൽ 300-ലേറെ സിനിമകളിൽ വേഷമിട്ട thilakan 2012 September 24-നാണ് ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്. ജാതിക്കും മതത്തിനുമെതിരെ കോളേജ് കാലഘട്ടത്തിൽ പ്രതിഷേധിച്ചു നിന്ന അദ്ദേഹം പിന്നീട് പല അനീതികൾക്കെതിരെയും ശബ്ദമുയർത്തി. തന്റെ സൈനിക ജീവിതത്തിലുണ്ടായ ഒരൊറ്റ അനുഭവം തന്നെ ധാരാളമാണ് thilakan എന്ന മഹാനടൻ ആരാണെന്നറിയാൻ. അദ്ദേഹത്തിന് മുമ്പും ശേഷവും തിലകനോളം പോന്ന കരുത്തുറ്റ മറ്റൊരു നടനും മലയാളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് നമുക്ക് തറപ്പിച്ചു പറയാം.